ടൈറ്റാനിക് എന്ന കപ്പലിനെ കുറിച്ചും അതിന് സംഭവിച്ച ദുരന്തത്തെക്കുറിച്ചുമുള്ള ചർച്ചകൾ എല്ലാ കാലത്തും സജീവമാണ്. തകർന്നു കിടക്കുന്ന ടൈറ്റാനിക് കപ്പൽ കാണാനായി പോയ സബ്മറൈൻ പേടകം കാണാതായതോടെ ടൈറ്റാനിക്കിനെ കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും ചൂടുപിടിച്ചു തുടങ്ങിയിരിക്കുന്നു. അന്ന് ടൈറ്റാനിക് കപ്പൽ അപകടം നടന്ന ശേഷം 700-ലധികം പേർ രക്ഷപ്പെട്ടിരുന്നു. ഇവരുമായെല്ലാം ബന്ധപ്പെട്ട വളരെ കൗതുകകരമായ കഥകളും ഉണ്ടായിരുന്നു. ഇക്കൂട്ടത്തിലൊരു വേറിട്ട കഥയാണ് ജപ്പാൻകാരനായ MasabumiHosono എന്ന ആളുടേത്. ടൈറ്റാനിക്കിൽ സഞ്ചരിച്ച അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ട ഒരേയൊരു ജപ്പാൻകാരനായിരുന്നു ഹൊസോനോ. എന്നാൽ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ട ജന്മനാട്ടിലേക്ക് എത്തിയ ഹൊസോനോയ്ക്ക് അത്ര നല്ല സ്വീകരണമല്ല ലഭിച്ചത്. അദ്ദേഹത്തെ പറ്റി പല കുപ്രചാരണങ്ങളും ഉയർന്നിരുന്നു. സ്ത്രീവേഷം കെട്ടി അദ്ദേഹം പെട്ടെന്ന് രക്ഷപ്പെട്ടു എന്ന ആരോപണമാണ് അതിൽ പ്രധാനം. മറ്റുള്ള യാത്രക്കാർക്കൊപ്പം ആണുങ്ങളെപ്പോലെ ധീരമായി മരണം വരിക്കാതെ ജപ്പാന്റെ അഭിമാനം ഹൊസോനോ കളഞ്ഞു എന്നതുൾപ്പെടെയുള്ള വ്യാഖ്യാനങ്ങളും അദ്ദേഹത്തെക്കുറിച്ചുണ്ടായി. ജാപ്പനീസ് സർക്കാരിലുള്ള അദ്ദേഹത്തിന്റെ മികച്ച ജോലിയും പൊതുജനങ്ങളുടെ ഇത്തരത്തിലുള്ള സമ്മർദ്ദം കാരണം നഷ്ടമായി. ഈ വരുന്ന ഏപ്രിൽ 15-ന് ടൈറ്റാനിക് ദുരന്തം നടന്നിട്ട് 113 വർഷം തികയുകയാണ്. സാധാരണ ഇത്തരം വൻ ദുരന്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നവരെ ഭാഗ്യവാൻ എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. എന്നാൽ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നേരെ തിരിച്ചായിരുന്നു അവസ്ഥ. ഹൊസോനോ ടോക്കിയോയിൽ നിന്നുള്ള ഒരു സിവിലിയൻ ഉദ്യോഗസ്ഥനായിരുന്നു. റഷ്യൻ ഭാഷ നന്നായി അറിയാവുന്നതുകൊണ്ട് റഷ്യൻ സ്റ്റേറ്റ് റെയിൽവേ സംവിധാനത്തെക്കുറിച്ച് പഠിക്കാൻ ജപ്പാൻ ഗവൺമെന്റ് അദ്ദേഹത്തെ റഷ്യയിലേക്ക് അയച്ചു. റഷ്യയിൽ 2 വർഷം താമസിച്ച ശേഷം ഹൊസോനോ ലണ്ടനിലേക്കും തുടർന്ന് സൗത്താംപ്ടണിലേക്കും പോയി. അവിടെ നിന്നും 1912 ഏപ്രിൽ 10-ന് രണ്ടാം ക്ലാസ് യാത്രക്കാരനായി ടൈറ്റാനിക്കിൽ യാത്ര തിരിച്ചു. ആ രാത്രി കപ്പൽ മഞ്ഞുമലയിൽ ഇടിക്കുമ്പോൾ ഹൊസോനോ ഉറങ്ങുകയായിരുന്നു. ക്യാബിന്റെ വാതിലിൽ ഉറക്കെ മുട്ടുന്നത് കേട്ടാണ് അദ്ദേഹം ഉണർന്നത്. വേഗം പുറത്തേക്ക് ഓടി. കപ്പൽ ജീവനക്കാർ ഒരു വിദേശി എന്ന നിലയിൽ ഹൊസോനോയോട് ലൈഫ് ബോട്ടിൽ നിന്ന് കുറച്ച് അകലെയുള്ള കപ്പലിന്റെ താഴത്തെ ഡെക്കിലേക്ക് മാറാൻ നിർദ്ദേശിച്ചു. ലൈഫ് ബോട്ടുകളിൽ രക്ഷപ്പെടാൻ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായിരുന്നു അവർ മുൻഗണന കൊടുത്തത്. എന്നാൽ അപായ സിഗ്നൽ നൽകാൻ വെടിയുതിർത്തതും ഒപ്പം മിന്നൽ പിണറുകളും ഭയപ്പെടുത്തുന്ന ശബ്ദങ്ങളും കാരണം പുറത്തു വരാൻ കഴിഞ്ഞില്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. മുകളിലത്തെ ഡെക്കിലേക്ക് മടങ്ങിയ അദ്ദേഹം അവസാന നിമിഷത്തിനായി സ്വയം തയ്യാറെടുക്കാൻ ശ്രമിച്ചു. എന്നാലും സാധ്യമായ ഒരു അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയും ചെയ്തു. 10-ാം നമ്പർ ലൈഫ് ബോട്ടിൽ ആളെ കയറ്റുന്നത് നോക്കി നിൽക്കുമ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ 2 പേർക്ക് കൂടി കയറാമെന്ന് ഉച്ചത്തിൽ പറഞ്ഞതോടെ തന്റെ ഭാര്യയെയും കുട്ടികളെയും കാണണമെന്ന അതിയായ ആഗ്രഹത്താൽ മുന്നിൽ കയറിയ ഒരാളുടെ പിറകെ അദ്ദേഹവും ലൈഫ് ബോട്ടിൽ കയറി. നല്ല ഇരുട്ടായതുകൊണ്ട് അതിൽ കയറിയത് പുരുഷനാണോ സ്ത്രീയാണോ എന്നൊന്നും ജീവനക്കാരും നോക്കിയില്ല. ഏപ്രിൽ 15-ന് രാവിലെ 8 മണിയോടെ ലൈഫ് ബോട്ടിലെ യാത്രക്കാരെ RMS Carpathia എന്ന കപ്പൽ രക്ഷപ്പെടുത്തി. ന്യൂയോർക്കിലേക്കുള്ള കാർപ്പാത്തിയയുടെ യാത്രക്കിടെ ജാപ്പനീസ് ഭാഷയിൽ തന്റെ അനുഭവങ്ങൾ അദ്ദേഹം ഒരു കടലാസിൽ എഴുതുകയും ചെയ്തു. ടൈറ്റാനിക്കിൽ നിന്നും അവസാനമായി പുറപ്പെട്ടത് തന്റെ ലൈഫ് ബോട്ടാണെന്നും താൻ തന്നെയാണ് ലൈഫ് ബോട്ടിൽ അവസാനമായി കയറിയ ആളെന്നും ഹൊസോനോ അവകാശപ്പെട്ടു. കാർപ്പാത്തിയ അവസാനമായി രക്ഷപ്പെടുത്തിയത് തന്റെ ലൈഫ് ബോട്ടാണെന്നും അദ്ദേഹം എഴുതിയിരുന്നു. ഹൊസോനോയുടെ ഈ എഴുത്ത് വലിയ ശ്രദ്ധ നേടി. ഭാഗ്യവാനായ ജാപ്പനീസ് ബോയ് എന്ന അദ്ദേഹത്തെ വിദേശ പത്രങ്ങൾ വിശേഷിപ്പിച്ചു. ഒടുവിൽ ഹൊസോനോ ടോക്കിയോയിൽ തിരിച്ചെത്തി. ജപ്പാനിലെ നിരവധി പത്രങ്ങൾക്കായി അദ്ദേഹം പ്രസ്താവനകളും അഭിമുഖങ്ങളും കുടുംബ ഫോട്ടോകളും നൽകി. ആ കുടുംബം ഒന്നാകെ പ്രശസ്തി നേടുകയും ചെയ്തു. എന്നാൽ കാര്യങ്ങൾ ശരവേഗത്തിൽ തിരിഞ്ഞു മറിഞ്ഞു. ഒരു ഫസ്റ്റ് ക്ലാസ് യാത്രക്കാരനും ടൈറ്റാനിക്കിനെ അതിജീവിച്ച മറ്റൊരു യാത്രക്കാരനും ആ കപ്പൽ ദുരന്തത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട ഒരു വിവരണം എഴുതിയ ആളുമായ ആർക്കിബാൾഡ് ഗ്രേസി നടത്തിയ കടുത്ത വിമർശനം അദ്ദേഹത്തിന്റെയും കുടുംബത്തിന്റെയും ജീവിതം മാറ്റിമറിച്ചു. അദ്ദേഹം ലൈഫ് ബോട്ട് 10-ൽ രഹസ്യമായി കടന്നുകൂടിയതാണ് എന്ന് ആർക്കിബോൾഡ് വിശേഷിപ്പിച്ചു. ബോട്ടിന്റെ ചുമതലയുള്ള നാവികനായ ഏബിൾ സീമാൻ എഡ്വേർഡ് ലൂബിയും പറഞ്ഞത് ഹൊസോനോ ലൈഫ് ബോട്ടിൽ കയറാൻ ചിലപ്പോൾ സ്ത്രീവേഷം ധരിച്ചിരിക്കാം എന്നാണ്. അതോടെ നേരത്തെ പുകഴ്ത്തി പറഞ്ഞ അതേ ജാപ്പനീസ് പത്രങ്ങൾ ഹൊസോനയെ പരസ്യമായി വിമർശിക്കുകയും വല്ലാതെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. അനേകം പേർ അപകടത്തിൽ മരിച്ചപ്പോൾ അദ്ദേഹം ചെയ്ത പ്രവൃത്തിയിലൂടെ ജപ്പാനെ ലോകത്തിന് മുന്നിൽ നാണം കെടുത്തിയെന്ന് വരെ കുറ്റപ്പെടുത്തി. തുടർന്ന് ഹൊസോനോയുടെ ജോലി നഷ്ടപ്പെടുകയും ഭീരു എന്നൊരു പേര് വരികയും ചെയ്തു. അവിടുത്തെ സ്കൂൾ പാഠപുസ്തകങ്ങളിൽ അവരുടെ ആൺകുട്ടികളാകാൻ പാടില്ലാത്ത ഒരു മാന്യതയില്ലാത്ത മനുഷ്യൻ എന്നതിന്റെ ഉദാഹരണമായി അദ്ദേഹത്തിന്റെ കഥ നൽകി. സ്ത്രീകളും കുട്ടികളും ആദ്യം എന്ന പ്രോട്ടോകോൾ പാലിക്കാത്ത ഹൊസോനോയെ ജാപ്പനീസ് സമൂഹത്തിന്റെ പരിഹാസപാത്രമായി മാറുകയും ചെയ്തു. പക്ഷേ ജപ്പാൻ ഗവൺമെന്റിന് ഇത്രയും പരിശീലനം ലഭിച്ച ഒരു വിദഗ്ധനെ ഉപേക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. വിദേശത്ത് ഗവൺമെന്റ് സ്പോൺസർ ചെയ്ത പഠനം കഴിഞ്ഞ് തിരികെ എത്തിയ അദ്ദേഹത്തെ 1913 ജൂൺ മാസത്തിലാദ്യം കരാർ അടിസ്ഥാനത്തിലാണെങ്കിലും വീണ്ടും ജോലിയിൽ പ്രവേശിപ്പിച്ചു. 1939 മരണം വരെ അദ്ദേഹം ആ ജോലിയിൽ തുടരുകയും ചെയ്തു. ഹൊസോനോയുടെ കഥ പതിറ്റാണ്ടുകളായി അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നാണക്കേടായി തുടർന്നിരുന്നു. 1990കളുടെ അവസാനത്തിൽ ജെയിംസ് കാമറൂണിന്റെ ടൈറ്റാനിക്കിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം എഴുതിയ കത്ത് മാധ്യമങ്ങളിലൂടെ പുറത്തുവിട്ടു. അങ്ങനെ ജപ്പാൻകാർക്ക് ഹൊസോനോയോടുള്ള ബഹുമാനം വീണ്ടും സ്ഥാപിച്ചു കിട്ടാൻ 1997 ഇറങ്ങിയ ജെയിംസ് കാമറൂണിന്റെ ടൈറ്റാനിക് എന്ന സിനിമ തന്നെ വേണ്ടിവന്നു.